അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വ അസ്ഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, സെരിയാത്തു ഹംസത്ത വ ഉബൈദത്ത വ സഅദിൻ റളിയല്ലാഹു അൻഹും, ഹംസ റളിയല്ലാഹു അൻഹു, ഉബൈദ റളിയല്ലാഹു അൻഹു, സഅദ് റളിയല്ലാഹു അൻഹു എന്നിവരുടെ സെരിയത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പങ്കെടുക്കാത്ത യുദ്ധമാണ് സെരിയത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പങ്കെടുത്ത യുദ്ധമാണെങ്കിൽ ഗസ്വത്ത് എന്നാണ് പറയുക. ഈ മൂന്ന് ശരീയത്തുകൾ ഹിജ്റയുടെ ഒന്നാം വർഷമാണ് നടക്കുന്നത്. ബഅസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി അവാഖിരി ഹാദിഹി സന, ഹിജ്റയുടെ ഒന്നാം വർഷം അവസാന സമയങ്ങളിലായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയച്ചു. സലാസ സെരിയാത്ത്, മൂന്ന് ശരീയത്തുകളെ അയച്ചു. അൽ ഊല സരിയത്തു ഹംസത്ത് ബിനി അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു, അതിലൊന്നാമത്തത് ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിലുള്ള ശരീയത്താണ്. ഫി ഷഹരി റമദാന, റമദാൻ മാസത്തിലാണ് ഈ ശരീയത്തിനെ റസൂലുള്ളാഹി തങ്ങൾ അയച്ചത്. ഫി സലാസീന റജുലൻ മിനൽ മുഹാജിരീൻ, മുഹാജിരീങ്ങളിൽ നിന്ന് 30 ആളുകളിലായിട്ടാണ് ഈ ശരീയത്തിനെ റസൂലുള്ളാഹി തങ്ങൾ അയച്ചത്. ലിയതഅറള അയറ ഖുറൈശിൻ ഫി ഇമ്രത്തി അബി ജഹൽ, അബൂജഹലിൻ്റെ നേതൃത്വത്തിലുള്ള ഖുറൈശികളുടെ യാത്രാ സംഘത്തെ നേരിടാൻ വേണ്ടി, തടയാൻ വേണ്ടിയാണ് ഈ ശരീയത്തിനെ റസൂലുള്ളാഹി തങ്ങൾ അയച്ചത്. മാഹു സലാസുമിയത്തിൻ മിനൽ മുശ്രിക്കീൻ, അബൂജഹലിൻ്റെ കൂടെ 300 മുശ്രിക്കീങ്ങളുണ്ടായിരുന്നു. ഫൽത്തഖൽ ഫരീഖാനി ബിസാഹിലിൽ ബഹർ, അങ്ങനെ കടൽ തീരത്ത് വെച്ച് ഈ രണ്ട് വിഭാഗവും ഏറ്റുമുട്ടി. വലാക്കിൻ ഹജസ ബൈനഹുമ റജുലുൻ ഷരീഫുൻ മിൻ ജുഹൈന, പക്ഷേ ജുഹൈന ഗോത്രത്തിൽപ്പെട്ട മാന്യനായ ഒരു വ്യക്തി ഈ രണ്ട് വിഭാഗത്തിൻ്റെ ഇടയിൽ വേർതിരിച്ചു. രണ്ട് വിഭാഗത്തിനും മിത്രമായിട്ടുള്ള ഒരാളായിരുന്നു ഇദ്ദേഹം. അങ്ങനെ ഫൻസറഫു മിൻ ഗൈരി ഖിത്താൽ, യുദ്ധമില്ലാതെ അവർ പിരിഞ്ഞുപോയി. വസാനിയ, രണ്ടാമത്തെ ശരീയത്ത് ശരീയത്ത് ഉബൈദത്ത് ബിനിൽ ഹാരിസ്, ഉബൈദത്ത് ബിനിൽ ഹാരിസ് റളിയല്ലാഹുവിൻ്റെ നേതൃത്വത്തിലുള്ള ശരീയത്താണ്. ഫി ഷവ്വാലിൻ, ഷവ്വാലിലാണ് ഇത് നടക്കുന്നത്. ഫി സിത്തീന റാഖിബൻ മിനൽ മുഹാജിരീൻ, മുഹാജിരീങ്ങളിൽ നിന്ന് 60 ആളുകളുണ്ട്. ലിയതഅറള ഈറ ഇക്രിമത്ത് ബിനി അബി ജഹൽ, ഇക്രിമത്ത് ബിൻ അബി ജഹലിൻ്റെ യാത്രാസംഘത്തെ നേരിടാൻ വേണ്ടിയാണ് ഈ ശരീരത്തിനെ അയച്ചത്. വ മാഹു മിയത്ത റാഖിബിൻ മിൻ ഖുറൈഷ്, അദ്ദേഹത്തിൻ്റെ കൂടെ 200ഓളം ആളുകളുണ്ടായിരുന്നു, യാത്രക്കാരുണ്ടായിരുന്നു. ഫസാദഫൽ ഐറ ബി ബത്നി റാബിഅ, അങ്ങനെ ഉബൈദത്ത് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു ഈ യാത്രാസംഘത്തെ ബത്ന് റാബിഗിൽ വെച്ച് കണ്ടുമുട്ടി. ഫൻഹസമൽ മുശ്രിക്കൂൻ, ആ സമയത്ത് മുശ്രിക്കീങ്ങൾ പരാജയപ്പെട്ടോടി. ആ നമ്പറിൽ പറയുന്നത് കാണാം, ഫൈന്നഹും ലന്നു അന്നലിൽ മുസ്ലിമീന കമീനൻ, മുസ്ലിമീങ്ങൾക്ക് ഒളിഞ്ഞിരിക്കുന്ന ഒരു വ്യൂഹം തന്നെ ഉണ്ടാകും എന്ന് ഇവർ ധരിച്ചതാണ് പരാജയപ്പെട്ടോടാൻ കാരണം. വക്കാന ഫീഹിം റജുലാനി മുസ്ലിമാനി, ഇവരുടെ കൂട്ടത്തിൽ മുസ്ലിമീങ്ങളായ രണ്ടാളുകളുണ്ടായിരുന്നു. ഫലഹിഖാബിൽ മുസ്ലിമീൻ, അവർ രണ്ടുപേരും മുസ്ലിമീങ്ങളോട് ചേർന്നു. വസാലിസ, മൂന്നാമത്തെ ശരീയത്ത്, ശരീയത്തു സഅദ് ബിൻ അബി വഖാസിൻ റളിയല്ലാഹു അൻഹു, സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിലുള്ള ശരീയത്താണ്. അത് ഫി ദിൽഖാദ, അതേ വർഷം ദിൽഖാദ മാസത്തിലാണ്. ഫി ഇശ്രീന റജുലൻ മിനൽ മുഹാജിരീൻ, മുഹാജിരീങ്ങളിൽ നിന്ന് 20 ആളുകളിലായിട്ടാണ് ആ ശരീയത്തിനെ അയച്ചത്.
ഇലൽ ഖറാർ, ഖറാറിലേക്കാണ് അയച്ചത്. ലിയതാറള ഈറ ഖുറൈശിൻ, ലിയതാറള ഈറല്ലി ഖുറൈശിൻ, ഖുറൈശികളുടെ ഒരു യാത്രാസംഘത്തെ നേരിടാൻ വേണ്ടി. വലാക്കിൻ ലം യൽഖ അദുവൻ, സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു ഒരു ശത്രുവിനെയും കണ്ടുമുട്ടിയില്ല. കാരണം ഫൈനൽ ഐറ ഖദ് സബഖത്തുഹു, ഈ യാത്രാസംഘം സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിനെ മുൻകടന്നു പോയിട്ടുണ്ടായിരുന്നു. ഫആദ സലീമൻ, അങ്ങനെ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു സുരക്ഷിതനായി മടങ്ങി. ഇങ്ങനെ 3 ശരീഅത്ത് ഹിജ്റയുടെ ഒന്നാം വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയച്ചിട്ടുണ്ട്. അതിലെല്ലാം പങ്കാളിത്തം വഹിച്ചത് ഈ മുഹാജിരീങ്ങളാണ്. കാരണം അവരുടെ ധനമാണല്ലോ ഇവർ പിടിച്ചടക്കിയിട്ടുള്ളത്. ഇത്രയും പറഞ്ഞ് വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.